പിന്നെ ഇപ്പോഴിവിടെ എലക്ഷൻ നടക്കുകയാണ്, തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൻ്റെ ആൾക്കാരോടൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. പരസ്പരം ആക്ഷേപിക്കുകയും പരസ്പരം ചീത്ത പറയുകയും ചെയ്യുന്ന സ്വഭാവം എല്ലാവരും മാറ്റി വെക്കണം. ഇഷ്ടമുള്ള ആളുകൾക്ക് ഇന്ത്യൻ ഭരണഘടന നിലനിർത്താനും ഇന്ത്യയിലെ സ്വാതന്ത്ര്യം നിലനിർത്താനും ആവശ്യമായ ആളുകളെയൊക്കെ തിരഞ്ഞെടുക്കണം. അതിന് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കണം. പരസ്പരം ചീത്ത പറയുകയും ആക്ഷേപിക്കുകയും കളവ് പറയുകയും ചെയ്യുന്നത് എല്ലാം ഒഴിവാക്കണമെന്ന് സർവ സ്ഥാനാർത്ഥികളോടും സർവ രാഷ്ട്രീയക്കാരോടും നമുക്ക് പറഞ്ഞു കൊടുക്കാം. അള്ളാഹു തആല നമുക്ക് ഹക്കിന് ഹക്കായ നിലക്ക് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി തരട്ടെ. നാൽപ്പത്തിരണ്ടാമത് സ്ഥാപനം ഹിയ ഇന്റർനാഷണൽ.